ഒരു ചെറിയ കാര്യത്തിന് കർത്താവിന് നന്ദി പറയാൻ നിങ്ങൾ തയ്യാറായാൽ വലിയ കാര്യങ്ങളിൽ കർത്താവ് നിങ്ങളെ മഹത്വപ്പെടുത്തും. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. പൗലോസിലെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ എത്ര കുഞ്ഞുങ്ങളാണേലും എത്ര പീക്കിരികളാണേലും ഈശോ നമ്മുടെ വീക്ക്നെസ്സുകൾ, നമ്മുടെ കുറവുകളെ ഒന്നും പരിഗണിക്കാതെ ശരിക്കും നമ്മളെ തന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റുന്നു. 1 കൊറിന്തോസ് അതിൻ്റെ ഒന്നാമത്തെ അധ്യായം, കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം. ലോകത്തിൻ്റെ കണ്ണുകളിൽ കാഴ്ചപ്പാടുകളിലൊക്കെ നമ്മൾ തീരെ ഒന്നുമല്ലാത്തവർ, മണ്ടന്മാരും ഈ പള്ളി പോകുന്നവർ വിശ്വാസമൊക്കെ ഉണ്ട്, ഇപ്പം ഈ ഇതൊക്കെ വേണോ എന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ നമ്മൾ മണ്ടന്മാരാകുന്നുണ്ടാവും നാട്ടുകാരുടെ മുമ്പിൽ, വലിയ ബുദ്ധിജീവികളുടെ മുമ്പിലൊക്കെ നമ്മൾ ചിലപ്പോൾ മണ്ടന്മാരാകും. നിങ്ങളങ്ങനെ ആയിട്ടുണ്ടോ? നല്ല രസമാണത്. അതൊക്കെ കളിയാക്കപ്പെടുമ്പോൾ ഓർക്കണം, ഈ ലോകത്തിൻ്റെ ജ്ഞാനമല്ല, ലോകത്തിൻ്റെ അറിവല്ല കർത്താവിൻ്റെ ജ്ഞാനം. നമ്മളെ പിടിച്ച് ഉയർത്തിക്കളയും, വമ്പൻ ഉയർത്തലുയർത്തും. ഒറ്റ ടച്ച് മതി. ഈശോ എന്ന് മുറുകെ പിടിക്കാൻ തയ്യാറായോ, ഒന്ന് തൊടാൻ തയ്യാറായോ, കർത്താവ് ഈ കുറവുകളെയൊക്കെ മാറ്റി നിർത്തി അഭിഷേകമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റും. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. 1 കൊരിന്തോസ് ഒന്നാമത്തെ അധ്യായം അതിൻ്റെ 23 മുതലുള്ള വാക്യങ്ങളാണ്. 1 കൊരിന്തോസ് 1:23 മുതൽ പൗലോസിലെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. തുടർന്ന് ഉറക്കെ വായിച്ചേ. വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആവട്ടെ, ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. എന്തെന്നാൽ ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യരേക്കാൾ ജ്ഞാനമുള്ളതും ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യരേക്കാൾ ശക്തവുമാണ്. സഹോദരങ്ങളെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി ചിന്തിക്കുവിൻ. ലൗകിക മാനദണ്ഡം അനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, ശക്തരും കുലീനരും അധികമില്ല. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ മോശന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. എന്ന് വെച്ചാൽ ആ കുടുംബത്തിലെ ബന്ധുജനങ്ങളിലെ ഏറ്റവും ചെറുതായ നിന്നെ കർത്താവ് സാക്ഷ്യമായിട്ട് ഉയർത്തുകയാണ്. കർത്താവ് സാക്ഷ്യമായിട്ട് ഉയർത്തും. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? തൊട്ടവനെ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. ആ ചേച്ചിക്ക് ഒരഡ്രസ്സും ഇല്ല, രക്തസ്രാവക്കാരി സ്ത്രീക്ക്. ആകെ അറിയപ്പെടുന്ന അവളുടെ ഒരു കുറവ് കാരണം, അവളുടെ ഒരു വേദന, അവളുടെ ഒരു അസുഖത്തിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ അറിയപ്പെട്ടത്. അതും എല്ലാവരുടെയും മുമ്പിൽ അറിയപ്പെടുന്ന ഒരു കാര്യമല്ല. ഏറ്റവും അടുത്ത ആൾക്കാരുടെ ഇടയിൽ പോലും ഒരു നാണക്കേടിൻ്റെയോ ഒരു ട്രോമയുടെയോ ഒരു ഗിൽറ്റ് ഫീലിങ്ങിൻ്റെയോ ഒക്കെ ഒരു ഷെയിമിൻ്റെ ഒക്കെ ഒരു ഇരയായിട്ട് നിൽക്കേണ്ടി വന്ന ഒരു സ്ത്രീ ആയിരിക്കാം. ലോകത്തിൻ്റെ കണ്ണിൽ ഭോഷത്വമാണ്, ലോകത്തിന് മുമ്പിൽ ഇല്ലായ്മയാണ്, ലോകത്തിന് മുമ്പിൽ രോഗിയാണ്. പക്ഷെ കർത്താവിനെ ഒന്ന് പോയി തൊട്ടു. ലോകത്തിൻ്റെ മുമ്പിൽ വിജ്ഞാനിയല്ലാത്ത, അറിവില്ലാത്ത, ഒന്നുമല്ലാത്ത ഒരാളെ കർത്താവ് പിടിച്ച് ഉയർത്തുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. ലോകത്തിൻ്റെ മുമ്പിൽ ഒരു ഉയർച്ചയും നമുക്ക് കിട്ടുന്നില്ല, സങ്കടപ്പെടല്ലേ. നിങ്ങൾ അവരെ പോലെ ആവരുതെന്നാണ് ഈശോ പറയാ. നിങ്ങൾ അവരെ പോലെ ആവരുത്. ധനവാനെ പോലെ ആവരുത്. ആരെ പോലെ ആവണം? ലാസറിനെ പോലെ ആവണം. ധനവാനൊന്നുമില്ല, ലാസറിന് എല്ലാം ഉണ്ട്. പക്ഷെ ലോകം അങ്ങനെയല്ല പറയുക, ധനവാൻ എല്ലാം ഉണ്ട്, ലാസറിന് ഒന്നുമില്ല. നിങ്ങൾ പറ, ധനവാന് ഇല്ലാത്തതും ലാസറിനുള്ളതും എന്താണ്?
നിധി, നിധി. ആ നിധിയുടെ പേരെന്താണ്? ഈശോ. പൗലോസിലെ പറയാണ്, ശക്തരായിരിക്കാനും ധൈര്യമായിരിക്കാനും ഈ ബലഹീനതകളിൽ, ഈ സങ്കടങ്ങളിൽ, ഈ കണ്ണുനീരുകളിൽ തോറ്റു കൊടുക്കരുതെന്നൊക്കെ പൗലോസിലെ പറയാണ്. ഈശോയുടെ ശക്തിയിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. നാണം കെടുത്തിയവരെയോ നാണം കെട്ട സ്ഥലങ്ങളെയോ സാഹചര്യങ്ങളെയോ ഒന്നും നോക്കാതെ ശക്തിപ്പെടുത്തുന്ന ഉണർത്തുന്ന കർത്താവിനെ മാത്രം നോക്കാൻ വേണ്ടിയിട്ട് പൗലോസിലെ ആവശ്യപ്പെടാം. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ വാക്യം. പൗലോസിലെ ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് ആവശ്യപ്പെട്ടതിന് ശേഷം ഈശോയുടെ ശക്തിയിൽ ആശ്രയിക്കാൻ വേണ്ടി പറയുന്നൊരു കാര്യമാണ്. 2 തെസ്സലോനിക്കർ 3 അതിൻ്റെ 3-ാമത്തെ വാക്യം അവർക്ക് വായിച്ചേ. കാരണം വിശ്വാസം എല്ലാവർക്കുമില്ല, എന്നാൽ കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യും. കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തും, ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളും. പിടികിട്ടുന്നുണ്ടോ പറയുന്ന കാര്യങ്ങൾ? നമുക്ക് ധൈര്യമായിട്ടിരിക്കാൻ, ശക്തിപ്പെടാൻ, ഈ വീഴ്ചയിലേക്കൊന്നും നോക്കിയിരിക്കാതെ വീണ്ടും കർത്താവിലേക്ക് നോക്കാനുള്ള ഒറ്റ ബോധ്യം, കർത്താവ് വിശ്വസ്തനാണ്, നമ്മളത് വിശ്വസിക്കണം, കർത്താവിൻ്റെ ശക്തിയിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കണം. ലോകത്തിൻ്റെ കണ്ണുകളിലെ കുറവുകളിലേക്ക്, വേദനകളിലേക്ക്, കളിയാക്കലുകളിലേക്ക്, ശാപങ്ങളിലേക്ക്, നിങ്ങളുടെ ഇല്ലായ്മകളിലേക്ക് ഒന്നും നോക്കി സമയം കളയാതെ എല്ലാത്തിൻ്റെ മേൽ അധികാരമുള്ള ഈശോയിലേക്ക് മാത്രം നോക്കുക. പൗലോസിലെ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. എൻ്റെ ഇല്ലായ്മകളിലാണ് കർത്താവിൻ്റെ സാന്നിധ്യം ഞാൻ അറിയുന്നത്. ഞാനങ്ങ് വട്ട പൂജ്യമായിട്ട് നിൽക്കുമ്പോഴാണ് കർത്താവ് അതിൻ്റെ അപ്പുറം ഒരു പൂജ്യവും കൂടി ഇട്ട് അതിൻ്റെ അപ്പുറത്ത് ഒരു ഒന്നും കൂടി ഇട്ട് എന്നെ 100 മാറ്റണം. കിട്ടുന്നുണ്ടോ? നമ്മളെപ്പോഴും ആ പൂജ്യത്തെ, അയ്യോ എനിക്ക് പൂജ്യം പൂജ്യം, കർത്താവ് ഇട്ടിട്ടുണ്ട് മാർക്ക്. ലോകത്തിൻ്റെ കണ്ണിൽ സീറോയാണ്, ദൈവത്തിൻ്റെ കണ്ണിൽ സൂപ്പർ പവർ. വിശ്വസിച്ച് മുമ്പോട്ട് പോകണം. പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. ഈശോ ഇങ്ങനെ ഈ സഹനത്തെക്കുറിച്ചൊക്കെ ഈശോ പറയുന്നൊരു കാര്യം പൗലോസിലെ ഇതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുക. നിങ്ങൾ ഏറ്റവും കുറവുള്ളവരാണെങ്കിലും ഏറ്റവും സീറോ ആയിട്ട് നിൽക്കുമ്പോഴും കർത്താവിൻ്റെ കൃപ മാത്രം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പൗലോസിലെ പറയാണ്. പൗലോസിലെ ഈശോയുടെ സുവിശേഷങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇത് പറയുക. ലൂക്കാ സുവിശേഷം 6 ഈശോയുടെ ഗിരിപ്രഭാഷണത്തിൽ ഈ ലൂക്കാ സുവിശേഷത്തിലൊരു സുന്ദരമായൊരു കാര്യം പറയുന്നുണ്ട്. സുവിശേഷ ഭാഗ്യങ്ങൾ, ലൂക്കാ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ 20 മുതലുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക്, എല്ലാ നിരാശയിലും ഇല്ലായ്മയിലും ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പൗലോസിലെ പറയുക, സോറി ലൂക്കാസിലെ അവതരിപ്പിക്കുക ഈശോയുടെ വാക്കുകൾ എടുത്തുകൊണ്ട്. ലൂക്ക 6 അതിൻ്റെ 20 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾക്ക് ആ സുവിശേഷ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്, ഒന്നുകൂടെ നിർത്തി നിർത്തി വായിച്ചു. അവൻ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുളി ചെയ്തു. ശരിക്കും അതിങ്ങനെ വായിക്കണം. ഈശോ കണ്ണുകൾ ഉയർത്തി ആരെ നോക്കിയിട്ടാണ് ഇത് പറയണേ? സുവിശേഷമൊക്കെ വായിക്കുമ്പോൾ ആരെ നോക്കിയിട്ടാ പറയണേ? ശിഷ്യരെന്ന് പറഞ്ഞാൽ നമ്മളെ കേട്ടോ, മറ്റുള്ളവരെ പോലെ അല്ല. നമ്മളാരാണ്? ഈശോയുടെ ശിഷ്യനാണ്. നമ്മളെ നോക്കിയിട്ട് കണ്ണുയർത്തി ഈശോ നോക്കിയിട്ട് പറയാണ്, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. ഈശോ പറയാണ്, നിങ്ങൾക്കില്ല, നിങ്ങൾക്ക് കുറവുകളുണ്ട്, നിങ്ങൾക്ക് സങ്കടങ്ങളുണ്ട്, ദരിദ്രരാണ്, പക്ഷേ നിങ്ങൾക്ക് എന്തുണ്ട്? സ്വർഗരാജ്യം നിങ്ങളുടേതാണ്. പറഞ്ഞേ ഹല്ലേലൂയ. 21-ാം വാക്യം, ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. വിശപ്പെന്ന് വെച്ചാൽ ചുമ്മാ ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പ് മാത്രമല്ല, ആഗ്രഹങ്ങളാണ്. ഈശോയെ എനിക്ക് ഈ കടമൊന്ന് മാറണം, എൻ്റെ ആഗ്രഹമാണ്. എനിക്കൊരു ജോലി വേണം, എൻ്റെ ആഗ്രഹമാണ്. എൻ്റെ ഈ രോഗം മാറണം, ഞാൻ ഇതിനുവേണ്ടി ദാഹിക്കുകയാണ്, വിശക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഈശോ ഉത്തരം തരികയാണ്, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. You will be filled. നിങ്ങൾ തൃപ്തരാക്കപ്പെടും. അടുത്ത വാക്യം, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. ഇപ്പോൾ കരയുന്നവരെ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, മനുഷ്യപുത്രൻ നിമിത്തം, ഉറക്കെ വായിച്ചേ, മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും ദ്വേഷിക്കുകയും പുറന്തള്ളുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. രണ്ട് കാര്യങ്ങളാണ് എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പറയുന്നത്. ഒന്ന്, ദൈവരാജ്യം നിങ്ങൾക്കുള്ളതാണ്. രണ്ട്, സ്വർഗത്തിൽ പ്രതിഫലം വലുതായിരിക്കും. ധനവാൻ ഒക്കെ ആഗ്രഹിച്ചത് ഈ ഭൂമിയിലുള്ള അനുഗ്രഹങ്ങളിൽ ഒതുങ്ങി നിൽക്കാനാണ്. അത് കഴിഞ്ഞപ്പോഴത്തേന് അവനൊന്നുമില്ല. ലാസറിന് ദൈവം കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഭൂമിയിൽ തീരുന്നൊരു ജീവിതമല്ല, അയാൾക്ക് ദൈവരാജ്യമുണ്ട്. ദൈവരാജ്യത്തിൽ അവനെല്ലാം ലഭിക്കുകയും ചെയ്തു. പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ, സന്തോഷത്തോടെ ഹല്ലേലൂയ. ശരിക്കും നമ്മൾ ഈ ദൈവരാജ്യത്തിൻ്റെ ഭാഗമാണോ എന്ന് എങ്ങനെ അറിയുന്നത്? ഇപ്പോൾ ദൈവരാജ്യത്തിൻ്റെ മക്കളാണോ? അല്ലേ? അങ്ങനെ വേണം നമ്മൾ ജീവിക്കാൻ അല്ലേ? The children of the kingdom, ദൈവരാജ്യത്തിൻ്റെ മക്കളായിട്ട് വേണം ജീവിക്കാൻ. ആണോ? തെളിവ് എന്താണ് അതിൻ്റെ അടയാളം? നാല് കാര്യങ്ങളെക്കുറിച്ച് അവിടെ പറഞ്ഞത്. അതിൻ്റെ അപ്പുറം ഇപ്പുറം വെച്ചേക്കുന്ന രണ്ട് ബ്ലെസ്സിങ്. ഒന്ന്, ദൈവരാജ്യം നിങ്ങളുടേതാണ്. രണ്ട്, ദൈവരാജ്യത്തിൽ സ്വർഗരാജ്യത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് വിശപ്പും കരച്ചിലും ഒക്കെ ഉണ്ട് നമുക്ക് ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത്. ദൈവരാജ്യത്തിൽ ഇപ്പോഴേ നിങ്ങൾ സ്വർഗരാജ്യത്തിൻ്റെ മക്കളാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് രണ്ട് കാര്യങ്ങൾ. ഒന്ന് തൃപ്തി, രണ്ട് ചിരി. മനസ്സിലായില്ലെന്നറിയാം, ചിലപ്പോൾ മനസ്സിലായില്ല നിങ്ങൾ സമ്മതിക്കില്ലെന്ന് ഒരിക്കലും. ഒന്ന് തൃപ്തി, രണ്ട് ചിരി. പൗലോസ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്, ദാരിദ്ര്യത്തിലും സുഭിക്ഷത്തിലും ജീവിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. പരീക്ഷയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ചെറുപ്പത്തിൽ അമ്മ ആരാ പറഞ്ഞു എന്താണാവോ ഇങ്ങനെ എഴുതുമായിരുന്നത്, ഫിലിപ്പി 4:19 അല്ലേ, എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എന്ത് ചെയ്യാനാ? പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാൻ ആണോ? അല്ല. അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ പൗലോസ്ലീഹ പറയാ, അതുണ്ടേലും ഇല്ലേലും ഈശോ ഉണ്ട്. ദാരിദ്ര്യത്തിൽ ജീവിക്കാൻ അറിയാം, സുഭിക്ഷത്തിലും ജീവിക്കാൻ എനിക്കറിയാം, ആരോഗ്യത്തിലും ജീവിക്കാൻ അറിയാം, അനാരോഗ്യത്തിലും ജീവിക്കാൻ അറിയാം. ബാക്കി ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ നിങ്ങളുടെ കല്യാണത്തിൻ്റെ ദിവസം നിങ്ങൾ ഓർമ്മ വരും, ഇതാണല്ലോ കർത്താവെ സാക്ഷ്യം പറഞ്ഞ് കർത്താവെ ഓർമ്മിപ്പിക്കല്ലേ കർത്താവെ എന്ന് പറയും. ദാരിദ്ര്യത്തിലും സുഭിക്ഷത്തിലും ജീവിക്കാൻ എനിക്കറിയാം. എൻ്റെ പൗലോസ് പറയാ, എൻ്റെ ദൈവത്തിൻ്റെ ശക്തിയാൽ എല്ലാം ചെയ്യാൻ എനിക്ക് പറ്റും. അതായത് ദൈവരാജ്യത്തിൻ്റെ മക്കളാണെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ അടയാളമാണ് തൃപ്തി.
അയ്യോ ഇത് മതിയേ എന്ന് പറഞ്ഞിരിക്കുന്നതല്ല, ഇതുണ്ട്. കിട്ടുന്നുണ്ടോ? ദാരിദ്ര്യമുണ്ട്, പക്ഷെ നിധി ഉണ്ട്. ചിലപ്പോൾ ഇച്ചിരി രോഗങ്ങളൊക്കെ പിടിച്ചിരിക്കുകയാണ്, കർത്താവുണ്ട്. തൃപ്തിയാണ്, തൃപ്തിയാണ്. Contentment, it's a sign of the kingdom. പക്ഷെ ചിലപ്പോൾ നമുക്ക് പറ്റിപ്പോകുന്ന നമ്മുടെ അബദ്ധങ്ങൾ, നമ്മുടെ കടങ്ങൾ, നമ്മുടെ ലോണുകൾ കൂടുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്താണ്? ഡിസ്കണ്ടൻമെൻറ്റ്, തൃപ്തിയില്ല. എന്താണ്? നമുക്ക് നല്ല വീടുണ്ട്, പക്ഷേ അപ്പുറത്തൊരു വലിയ വീട് പണിത് കഴിഞ്ഞിരിക്കുന്നു. അപ്പം എന്ത് ചെയ്യും? ഒരു ലോൺ എടുക്കും. ആ ലോൺ അടയ്ക്കാൻ വേണ്ടി മറ്റൊരു ലോൺ എടുക്കും. അങ്ങനെ ലോൺ എടുത്ത് ലോൺ എടുത്ത് ലോൺ എടുത്ത് നമ്മളൊരു ലോഡ് ലോണുമായി മങ്ങിയൊരു അന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാഖ വരുമ്പം മാലാഖെ പ്ലീസ് ലോൺ അടച്ചു തീർക്കാണ്ട്. അപ്പോൾ മാലാഖയോട് പറയും ബാക്കി അവരടച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് പോകേണ്ടി വരും. തൃപ്തി ദൈവരാജ്യത്തിൻ്റെ അടയാളമാണ്, ദൈവരാജ്യത്തിൻ്റെ അടയാളം. പറഞ്ഞേ ഹല്ലേലൂയ. ഉണ്ടോ തൃപ്തി? സംതൃപ്തി, സംതൃപ്തി. എന്നാ രണ്ടാമത്തെയാണ് ഇത് ആത്മീയക്കാർക്ക് മനസ്സിലാവുമെന്ന് അറിഞ്ഞൂടാ. അതായത് ഈ ആത്മീയതയിൽ തഴമ്പ് പിടിച്ചവർക്ക് ഇത് പിടികിട്ടുമെന്ന് അറിഞ്ഞൂടാ. പിടികിട്ടിയാലും കുഴപ്പമില്ല. ചിരി, അച്ഛൻ ചിരിച്ച പോലെ ഇളിയല്ല, സന്തോഷം, ആനന്ദം. നമുക്ക് തന്നെ പ്രശ്നം, നമ്മളിപ്പോൾ നമ്മുടെ ഒരു ചിന്തയാണ് ആത്മീയതയിൽ ചിരി പാടില്ല എന്നൊക്കെയുള്ള ഇതുണ്ട്. ഒരു 12-ാം നൂറ്റാണ്ടുകളിലൊക്കെ ജീവിച്ചിരുന്ന ചില മനുഷ്യർ ഇപ്പോഴും ഉണ്ട്. പ്രാർത്ഥനയാണോ? ആരെയും നോക്കത്തില്ല. ഓ, ചിരിച്ചാ പിശാച് കടിക്കും, ചിരിച്ചാ പിശാച് പേടിക്കും. Do you know that? സഭയുടെ വലിയ ഔദ്യോഗിക എക്സോസിസ്റ്റുകളിലൊരാളായ ഫാദർ ഗബ്രിയേൽ അമോർത്ത് പറഞ്ഞൊരു കാര്യമാണ്, the devil is afraid of jokes. പിശാചിന് തമാശ പേടിയാണ്, ചിരിക്കുന്നവരെയും പേടിയാണ്. കിട്ടുന്നുണ്ടോ? കാരണം അവൻ്റെ ആയുധം എന്താണ്? ദുഃഖം, ദുരിതം, പല്ലുകടി, വിലാപം. ചിരിക്കുന്നവനെ പിശാചിന് പേടിയാണ്. ചുമ്മാ ചിരി, നാട്ടുകാരെങ്കിലും പേടിക്കട്ടെ, പിശാചോ പേടിക്കുന്നില്ല. ദൈവരാജ്യത്തിൻ്റെ അടയാളമാണ്. തൃപ്തിയുള്ളവന് ആനന്ദം ഉണ്ടാവും, ആനന്ദം ഉള്ളവൻ ചിരിക്കുകയും ചെയ്യും. കിട്ടുന്നുണ്ടോ? നമ്മളിപ്പോഴേ ദൈവരാജ്യത്തിൻ്റെ ഭാഗമാണെന്നുള്ളതിൻ്റെ വലിയ അടയാളങ്ങളാണ് തൃപ്തിയും ആനന്ദവും. ചിരിക്കാൻ പറ്റണം. നമുക്കില്ല ഇതിപ്പോൾ ഉൽക്ക കൃത്യമായിട്ട് ദിനോസറിനെ നശിപ്പിച്ചില്ല, നമ്മുടെ തലയിലാണ് വന്ന് വീണത് എന്നുള്ള രീതിയിലാണ് നടക്കണം. ഓരോ ഭാരം എടുത്തോണ്ടിരിക്കണം നടക്കണം. നിങ്ങൾ ചിരിച്ചാലും ഇല്ലെങ്കിലും സങ്കടം ഉണ്ടാവും. ഓക്കെ, അതുകൊണ്ട് ചിരിച്ചോ. എന്തിനാണെന്നറിയോ? വലിയ തമാശ കേട്ടിട്ടല്ല, ഒരു സിനിമ കണ്ടിട്ടല്ല, പഴയ സിനിമകളുടെ കോമഡിയൊക്കെ സെലക്ട് ചെയ്തിട്ട് പിന്നെ അരം അരം കിന്നരം എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കാനല്ല. ഈശോ ഉള്ളിലുണ്ടെന്നുള്ള ആനന്ദത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുക. ആത്മീയതയുടെ അടയാളമാണ്. തെറ്റിദ്ധരിക്കരുത്. ഈ ചിരിച്ച പിശാചാണ്, ചിരിച്ച ബുദ്ധിമുട്ടാണ്, പ്രാർത്ഥന ഇല്ലാത്തതുകൊണ്ടാവും ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്. നോ, ഉള്ളിൽ ഈശോ ഉള്ളവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. എന്നത് ഓർക്കണം. പിശാചിൻ്റെ ആയുധമാണ് വിലാപം, പല്ലുകടി. അതൊക്കെ അവനെ തോൽപ്പിക്കണമെങ്കിൽ വലിയൊരു ആയുധങ്ങളാണ്. തൃപ്തി വരണം. തൃപ്തി ഉണ്ടെങ്കിൽ ആനന്ദം ഉണ്ടാകും, ആനന്ദം ഉണ്ടെങ്കിൽ പുഞ്ചിരി ഉണ്ടാകും. കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ് ചിരിക്കുന്നവർ. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയേ, ചുമ്മാ തിരിഞ്ഞു നോക്കിയേ. അവർ ചിരിക്കുവാണോ അതോ കല്ല് കടിച്ചിരിക്കുവാണോ? അവർ ചിരിക്കുവാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് തന്നെ എന്തൊരു സന്തോഷം വരുന്നതെന്ന് നോക്കി. ചിരിക്കാത്ത എല്ലാവരുടെയും അകത്ത് പിശാച്, ചിരിക്കുന്നവരുടെ ഉള്ളിൽ ഈശോ. പൊട്ടിച്ചിരിക്കണ്ട, ഈശോ ഇറങ്ങിപ്പോവും.
പറഞ്ഞേ ഹല്ലേലൂയാ. രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോടെ ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് ഇപ്പം നിങ്ങളോട് ചിരിക്കാനും സന്തോഷത്തിനും തൃപ്തിയിലൊക്കെ ആയിരിക്കാം പറയുമ്പോൾ ഈശോയെ ഞങ്ങളുടെ സങ്കടങ്ങൾ, ഞങ്ങളുടെ വേദനകൾ, ഞങ്ങളുടെ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ ഇതൊന്നും മനസ്സിലാവാതെ അച്ഛൻ അൾത്താരയിൽ നിന്ന് മൈക്കും പിടിച്ച് പറയാമെന്ന് വിചാരിക്കല്ല്. എനിക്ക് മനസ്സിലാവുന്നു. ചിരിക്കാതെ നമ്മൾ എന്തിന് ഈ ദുഃഖം കൂട്ടുന്നു, ആയുസ് കുറയ്ക്കുന്നു? നിങ്ങൾ ജീവിച്ചിരുന്നാലേ ഈ പ്രശ്നത്തെ അതിജീവിക്കാൻ പറ്റത്തുള്ളൂ, ശരിയല്ലേ? നിങ്ങൾ ചിരിക്കാണ്ടിരുന്നാൽ പെട്ടെന്ന് മരിക്കും. ഇനി ചിരിയോട് ചിരി. ഈശോ ഉള്ളിലുള്ള ആനന്ദത്തിൽ മുമ്പോട്ട് പോകണം, ശക്തിയോടെ മുമ്പോട്ട് പോകണം. പറഞ്ഞേ ഹല്ലേലൂയ. കൊളോസോസാർക്ക് എഴുതിയ ലേഖനം ഒന്നുകൂടെ എടുക്കാമോ? കൊളോസോസാർക്ക് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായം. പൗലോസ് ശ്ലീഹ സുന്ദരമായ ഒരു കാര്യം പറഞ്ഞ് 1-ാമത്തെ അധ്യായം എടുത്തേ. കൊളോസോസ് 1 എവിടെയാണോ എല്ലാവരോടും പറഞ്ഞു തന്നിട്ട് ഇപ്പം എനിക്കിത് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. കൊളോസോസാർക്ക് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 11-ാമത്തെ വാക്യം, 1:11, 1:11 മുതലുള്ള വാക്യങ്ങളാണ്. കൊളോസോസ് 1:11 മുതൽ. നമ്മൾ സന്തോഷിക്കാൻ, നമ്മൾ ആനന്ദിക്കാൻ, ഈ സങ്കടങ്ങളിൽ കരയാതിരിക്കാൻ വേണ്ടി പൗലോസ് ശ്ലീഹ പറഞ്ഞിരുന്ന ഒരു വലിയ മരുന്നാണ്. കൊളോസോസ് 1:11 മുതൽ സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. പൗലോസ് ശ്ലീഹ അനുഗ്രഹിക്കുകയാണ്. സന്തോഷത്തിൽ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഈശോയുടെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസരിച്ച് സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. അടുത്ത വചനം ഉറക്കെ വായിക്കുക, 12. പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് കൃതജ്ഞത അർപ്പിക്കുക. എന്ന് വെച്ചാൽ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക, പരാതിപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല, സംതൃപ്തി ഇല്ലാതെ നടക്കുകയല്ല, ദുഃഖിച്ച് നടക്കുകയല്ല, ഇതുവരെ നടത്തിയതിനെല്ലാം പിതാവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. പറഞ്ഞേ ഹല്ലേലൂയ. അടുത്ത വാക്യം ശ്രദ്ധിച്ചുറക്കെ വായിക്കണം. 13-ാമത്തെ വാക്യം. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ചു, അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഈ വിലാപം, ഈ കണ്ണുനീര്, ഈ ഇല്ലായ്മ, പട്ടിണി, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ എല്ലാം ഉണ്ട്. ദരിദ്രരാണ്, വേദനിക്കുന്നവരാണ്, വിശക്കുന്നു, ദാഹിക്കുന്നു, സ്വന്തമായിട്ട് കിടക്കാനൊരു സ്ഥലമില്ല. ദൈവരാജ്യത്തിന്റെ അംഗങ്ങളാവാൻ വേണ്ടിയിട്ട് പൗലോസ് ശ്ലീഹ പറയാണ്, സന്തോഷത്തോടെ കർത്താവിൻ്റെ മഹത്വത്തിന്റെ സർവ്വശക്തിയിൽ നിങ്ങൾ ബലം പ്രാപിക്കണം. ഇതുവരെ നടത്തിയതിന് നന്ദി പറയണം. ഇനി ഈ ഇരുട്ടിൽ നിന്ന്, ഈ അന്ധകാരത്തിൽ നിങ്ങളെ ദൈവരാജ്യത്തിലേക്ക് നയിക്കുന്ന ആ കർത്താവിന് നിങ്ങൾ നന്ദി പറഞ്ഞ് അവനിൽ പ്രത്യാശ അർപ്പിച്ച് ധൈര്യമായിട്ടിരിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പത്രോസ് ശ്ലീഹ അത് തന്നെ പറയാ. പത്രോസ് ശ്ലീഹയുടെ ഒന്നാമത്തെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പറയും, നിങ്ങൾ ഈ പരീക്ഷയെ അതിജീവിച്ച് കഴിയുമ്പോൾ അനശ്വരമായ ഒരു വലിയ പ്രതിഫലം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. അത് എന്നോ ഇപ്പം ഇതൊക്കെ അങ്ങ് പോട്ടെ, കുറെ കഴിയുമ്പോൾ അത് കിട്ടുമെന്നുള്ളതല്ല, ഇപ്പോഴേ ദൈവരാജ്യത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കണം. മരണത്തിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഒരു ആശ്വാസം അല്ല, ഇപ്പോഴേ സംതൃപ്തിയിൽ ഇപ്പോഴേ ആനന്ദത്തിൽ കഴിയാൻ വേണ്ടി നമ്മൾ പഠിക്കണം. നിധി ഉള്ളിൽ കിട്ടിയവന് ആനന്ദമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. വലതുയർത്തി ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളിതുവരെ ഉണ്ടായത് മുഴുവൻ സഹനങ്ങളും വേദനകളും ആണെങ്കിലും ഇതുവരെ നടത്തിയത് കർത്താവാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടോ? ഉണ്ടോ? ഇനി നടത്തുന്നൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ആ ബോധ്യം കിട്ടിയാൽ മതി.
നമ്മളീ പറഞ്ഞ കുറേ കുഞ്ഞു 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 കാര്യങ്ങളാണ്. എവിടെയെങ്കിലും ഒരു കുഞ്ഞു കാര്യം ഈശോ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. ഒരു സഹനത്തിൽ, ഒരു വേദനയിൽ സംതൃപ്തിയോടെ ആനന്ദത്തോടെ കർത്താവിൻ്റെ ശക്തിയിൽ ബലം പ്രാപിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി ജീവിച്ച് the children of God's kingdom, ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ മക്കളായിട്ട് ഇപ്പോഴേ ജീവിച്ചു തുടങ്ങുക. രണ്ട് അടയാളങ്ങളാണ് അല്ലേ? ഒന്ന് തൃപ്തി, രണ്ട് ആനന്ദം, ചിരി. നിങ്ങൾ ചിരിക്കും, നിങ്ങൾ ചിരിക്കും. എന്നാ സഹനം വന്നാലും പിശാച് നിങ്ങളെ നോക്കി പല്ലിളിച്ച് കാണിച്ചാലും നിങ്ങൾ ചിരിക്കും. കാരണം ഉള്ളിൽ നിധി കിട്ടിയതാണ്, നിധി കിട്ടിയതാണ്. പറഞ്ഞേ ഹല്ലേലൂയ. കിട്ടിയില്ലേ? ഇല്ലേ? ആ നിധി ഇല്ലേ? ഉണ്ട്. ഇല്ലേ? നമ്മൾ എത്ര തവണ വയലിൽ കുഴി തപ്പി നോക്കിയാനല്ലേ? കുഴി തപ്പി നോക്കേണ്ടവരല്ല നമ്മൾ, നിധി തേടി കിട്ടിയവരാണ്. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. പഴയ നിയമത്തിലൊരു വചനഭാഗം എടുത്ത് നമ്മളിത് അവസാനിപ്പിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 42-ാമത്തെ അധ്യായം എടുത്ത് യാക്കോബിനെ കുറിച്ച് പറഞ്ഞൊരു കുഞ്ഞു കാര്യം പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 42-ാമത്തെ അധ്യായത്തിൽ ഈജിപ്തിൽ ജോസഫിനെ തേടി യാക്കോബ് എത്തുന്ന സമയത്ത് യാക്കോബ് പറയുന്ന ഒരു വലിയ കാര്യമാണ്. 42-ാമത്തെ അധ്യായത്തിലെ 36-ാമത്തെ വാക്യം. തൻ്റെ ജീവിതം മുഴുവനും എങ്ങനെയായിരുന്നു എന്ന് യാക്കോബ് പറയാണ്. 42-ൻ്റെ 36-ാമത്തെ വാക്യം കിട്ടിയോ? ഉൽപ്പത്തി 42:36. യാക്കോബ് വിലപിച്ചു, യാക്കോബ് കരഞ്ഞു, എൻ്റെ മക്കളെ നിങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തി. ജോസഫ് നഷ്ടപ്പെട്ടു, സിമയോനും പോയി, ഇനി നിങ്ങൾ ബെഞ്ചമിനെയും കൊണ്ടുപോകും, എല്ലാം എനിക്ക് പ്രതികൂലമായിരുന്നു. ഒരു മനുഷ്യജീവിതത്തെ മുഴുവൻ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഒതുക്കി വെച്ചേക്കാണ്. യാക്കോബ് വിലപിച്ചു. നമുക്കുണ്ടോ വിലാപം? യാക്കോബ് വിലപിച്ചു, എൻ്റെ മക്കളെ നിങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തി. ജോസഫ് നഷ്ടപ്പെട്ടു എന്നുവെച്ചാൽ ചിലത് കയ്യിൽ നിന്ന് പോയി, ചിലത് മറ്റുള്ളവർ കളഞ്ഞു. സിമയോനും പോയി, ഇനി ബെഞ്ചമിനെ നിങ്ങൾ കൊണ്ടുപോകും. എന്നുവെച്ചാൽ ഇത്രയും കാലം എനിക്ക് സഹനം ഉണ്ടായി, ചിലത് പോയി, ഇനിയും പോകും. അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റ്, എല്ലാം എനിക്ക് പ്രതികൂലമായിരുന്നു, സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. യാക്കോബ് പറയാണ്, ഈ മരണക്കടക്കയിൽ കടന്ന് സങ്കടത്തിൻ്റെ ആധിക്യത്തിൽ കടന്ന് പറയാണ്, എനിക്ക് മുഴുവൻ ദുഃഖങ്ങളാണ്. പക്ഷെ എന്നിട്ട് ക്ലൈമാക്സിൽ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. 48-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 15-ാമത്തെ വാക്യം. നമ്മൾ മുമ്പേ സെഷനിലൊക്കെ പറഞ്ഞ മനാസെ എഫ്രായിമിനെ അനുഗ്രഹിക്കുന്ന ഒരു സമയത്ത് പറയുന്നൊരു കാര്യമാണ്. ഉൽപ്പത്തി 48:15. 42-ാമത്തെ അധ്യായത്തിൽ പരാതികളും സങ്കടങ്ങളും വേദനകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും യാക്കോബ് പറയാണ്, 15-ാമത്തെ വാക്യം 48:15, അവൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പിതാക്കന്മാരായ അബ്രഹവും ഇസ്ഹാക്കും ആരാധിച്ചിരുന്ന ദൈവം ഇന്ന് വരെ എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഇടയനായിരുന്ന ദൈവം. ഒന്ന് അടയാളപ്പെടുത്തി കേട്ടോ ആ സ്റ്റേറ്റ്മെൻറ്റ്. ഇന്ന് വരെ എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഇടയനായിരുന്ന ദൈവം. അത് പോയി, ഇത് പോയി, ഇനിയും പോകും, പക്ഷെ ഇന്ന് വരെ എൻ്റെ ഇടയനായ ദൈവം. പറഞ്ഞേ ഹല്ലേലൂയ. ആ ഇന്ന് വരെ ഇടയനായെങ്കിൽ ഇനിയും ഇടയനാകും, നയിക്കും. ഒറ്റ കാര്യം, ഈശോ നമ്മളെ വിടത്തില്ല, അവൻ്റെ വിശ്വസ്തത പോകത്തില്ല. നമ്മളൊറ്റ കാര്യം ചെയ്താൽ അവസാനം വരെ പിടിച്ചു നിൽക്കണം. മരണത്തിൻ്റെ വക്ക് വരെ എന്നല്ല പറഞ്ഞേ, എന്ത് വന്നാലും പിടിച്ചു നിൽക്കും.
ഇത് നിൻ്റെ അവസാനം ആടാന്ന് പറഞ്ഞ ആൾക്കാരും പിശാചും ഒക്കെ പറഞ്ഞാലും പിടിച്ചു നിൽക്കും. വെളിപാട് പുസ്തകത്തെ നമ്മൾ വായിക്കുന്നില്ല, 2-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ വാക്യം, നിന്റെ ദുരിതങ്ങൾ നിന്റെ സങ്കടങ്ങൾ എനിക്കറിയാം, ഇനി വരാൻ നീ സഹിക്കാനിരിക്കുന്നത് എനിക്കറിയാം, മരണം വരെ വിശ്വസ്തനായിരിക്കുക, കിരീടം നിനക്ക് ഞാൻ തരും. പറഞ്ഞേ ഹല്ലേലൂയ. അത് വിട്ട് കളയരുത് കേട്ടോ. ഈ ഭൂമിയിൽ ചെങ്കോലോ സിംഹാസനോ ഒന്നും കിട്ടിയില്ല, ജീവന്റെ കിരീടം അവൻ തരും, അവൻ തരും. ആർക്ക്? വിശ്വസിക്കുന്നവന്, പിടിച്ചു നിൽക്കുന്നവന്, സംതൃപ്തിയുള്ളവന്, ആനന്ദമുള്ളവന്. പിശാചിൻ്റെ പ്രലോഭനങ്ങൾ ആയിരം ആയിരം വന്നാലും എനിക്കൊരു നിധി കിട്ടിയിട്ടുണ്ട്, ആ നിധി കർത്താവാണെന്ന് പറഞ്ഞ് ഈശോയെ മുറുകെ പിടിക്കുന്നവൻ്റെ മുമ്പിൽ സ്വർഗം എഴുന്നേറ്റ് നിൽക്കും. നരക കവാടങ്ങൾ അവനെതിരെ, അവൾക്കെതിരെ, ആ കുടുംബത്തിനെതിരെ പ്രബലപ്പെടത്തില്ല. പറഞ്ഞേ ഹല്ലേലൂയ. രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. കരങ്ങൾ രണ്ടൊന്ന് ഉയർത്തിപ്പിടിച്ച് നാളിതുവരെ നമുക്കിടയനായി നിന്ന കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഒത്തിരി ദുരിതങ്ങളുണ്ടായി, വേദനകളുണ്ടായി, നഷ്ടപ്പെടുത്തുന്ന അനുഭവങ്ങൾ, ഇല്ലായ്മകളൊക്കെ ഉണ്ടായി, ഇനിയും ചിലപ്പോൾ ഒക്കെ ഉണ്ടായേക്കാം. പക്ഷെ ഇതുവരെ എൻ്റെ ഇടയനായിരുന്ന എൻ്റെ ദൈവം, ആ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ശക്തമായിട്ടൊന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.